Hello friends, Poppy's World ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ണമ്പ്രയാണ്. കണ്ണമ്പ്ര ഉച്ചീട്, രണ്ട് ദേശത്തിന്റെ ഉച്ചീട് പൊട്ടിയിരിക്കുകയാണ്. ഇത് ഋഷിനാരദമംഗലം ദേശത്തിന്റെ ഉച്ചീടിന്റെ വീഡിയോ ആണിത്. മഴ രാവിലെ വരെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ചാറിക്കൊണ്ടിരിക്കുകയാണ്. മഴ നിന്നിട്ടേ ഇല്ല. മഴ നിന്നാലും ഇല്ലേലും ഒക്കെ വെടിക്കെട്ട് പൊട്ടിക്കുന്നതായിരിക്കും. സമയത്തിൽ ചെറിയ മാറ്റങ്ങൾ വരും എന്ന് മാത്രമേ ഉള്ളൂ. എന്നെ വിചാരിച്ച അളവിൽ തന്നെ നല്ല രീതിയിലുള്ള വെടിക്കെട്ടുകൾ രാത്രിയും പുലർച്ചെയും ഉണ്ടായിരിക്കും. അപ്പം വരാൻ വേണ്ടി ഇരിക്കുന്നവരെല്ലാം വരിക. അപ്പം ഋഷിനാരദമംഗലം ദേശത്തിന്റെ ഉച്ചീടിന്റെ വെടിക്കെട്ടിലേക്ക് പോകാം. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഋഷിനാരദമംഗലത്തിന്റെ ഉച്ചീട് ഒരുക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പ്രയാസപ്പെട്ടാണ്. പാടത്തെല്ലാം വെള്ളമാണ്. പാട വരമ്പത്തൂടെയാണ് വെടിക്കെട്ടൊരുക്കുന്നത്. ആ. ഓടിക്കൂ. ലൈൻ ഇറക്കിയോ? എല്ലാം ഇറക്കിയോ? ഒരെണ്ണത്തെ ഇറക്കിയുള്ളൂ. ലൈൻ ഇറക്കുന്ന വീഡിയോ കിട്ടിയേനെ. വീഡിയോക്കകത്ത് ഇനി ഒരു ഋഷിനാരദമംഗലം ദേശം വഴിമരുന്നിടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. വഴിമരുന്നിട്ട് തീർന്നിരിക്കുകയാണ്. ഇവിടെ നിൽക്കാന്നേ.
ഇല്ല, നമുക്ക് വണ്ടി നിർത്തിയില്ലേ?
വെടിക്കെട്ട് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. സിഗ്നൽ വന്നിരിക്കുന്നു. കത്തിച്ചു.
പൊളി പൊളി. ഈട് കഴിഞ്ഞിട്ട് വെടിക്കെട്ടിന്റെ സാധനങ്ങളൊക്കെ അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.